ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പര തോറ്റെങ്കിലും ടി ട്വന്റിയിൽ ഇന്ത്യക്ക് പ്രതീക്ഷകളേറെയാണ്. Surya Kumar Yadav നയിക്കുന്ന ഇന്ത്യൻ ടി ട്വന്റി ടീമിനെതിരെ അനായാസ വിജയം നേടാൻ ഓസ്ട്രേലിയക്ക് എന്തായാലും കഴിയില്ല. ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് പരമ്പരയിലെ ആദ്യ ടി ട്വന്റി മത്സരം നടക്കുന്നത്. കാൻബറയിലെ മാനൂക്ക ഓവലിലാണ് മത്സരം നടക്കുക. നേരത്തെ ഈ മൈതാനത്ത് ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യക്കായിരുന്നു വിജയം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ആ മത്സരം കളിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇത്തവണ കളിക്കുന്നത്. അന്ന് കളിച്ചവരിൽ സഞ്ജു സാംസണും വാഷിംഗ്ടൺ സുന്ദറും മാത്രമാണ് ഇത്തവണ ടി ട്വന്റി ടീമിലുള്ളത്. ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യയുടെ ടീം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഓപ്പണിംഗ് പൊസിഷനിൽ അഭിഷേക് ശർമ്മയുടെ കാര്യത്തിൽ മറ്റു സംശയങ്ങളൊന്നുമില്ല. അഭിഷേക് ശർമ്മ ഓപ്പണറായി ഒരു വശത്തുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ Shubman ഗില്ലിന്റെ കാര്യത്തിൽ ചില ചർച്ചകൾ പല ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഫോമിലായിരുന്ന സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി ഗില്ലിനെ ഓപ്പണറാക്കിയതിനെ വിമർശിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. എങ്കിലും ഈ മത്സരത്തിൽ Shubman Gill തന്നെ അഭിഷേകിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. ഇന്ത്യൻ ടീമിന് ഒരു വെടിക്കെട്ട് തുടക്കം തന്നെ അഭിഷേക് ശർമ്മ നൽകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Shubman Gill കൂടി ഫോമിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. ഇന്ത്യയുടെ പ്രകടനത്തിൽ ഗില്ലിന്റെ ഫോം നിർണായക ഘടകമായി മാറും. ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിലും ഇതേ ഓപ്പണിംഗ് ജോഡിയെ തന്നെ ഇന്ത്യ കളത്തിലിറക്കാനാണ് സാധ്യത. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയോ അതോ സൂര്യകുമാർ യാദവോ? ഏഷ്യ കപ്പിൽ Surya Kumar Yadav മൂന്നാമത്തെ പൊസിഷനിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മൂന്നാമത്തെ പൊസിഷനിൽ സൂര്യയുടെയും തിലകിന്റെയും പെർഫോമൻസ് നമുക്ക് വിലയിരുത്താം. Surya Kumar Yadav ഇരുപത്തെട്ട് മത്സരങ്ങളിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് എഴുന്നൂറ്റി എൺപത്തൊന്ന് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. ശരാശരി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് നാലും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തൊമ്പത് പോയിന്റ് പൂജ്യം ആറുമാണ്. അതേസമയം തിലക് ഈ പൊസിഷനിൽ പതിമൂന്ന് മത്സരങ്ങൾ കളിച്ച് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് സ്കോർ ചെയ്തത്. ശരാശരി അൻപത്തഞ്ച് പോയിന്റ് മൂന്ന് എട്ടും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തൊമ്പത് പോയിന്റ് ഏഴ് മൂന്നുമാണ്. മൂന്നാം നമ്പറിൽ സൂര്യയാണ് കൂടുതൽ മത്സരങ്ങൾ കളിച്ചതെങ്കിലും പ്രകടനത്തിന്റെ കാര്യത്തിൽ തിലക് വർമ്മ മുന്നിലാണ്. മാത്രമല്ല നാലാം നമ്പറിൽ നാൽപ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ച് നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശരാശരിയിലും നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് രണ്ട് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലുമായി ആയിരത്തി അറുന്നൂറ്റി പതിനാല് റൺസാണ് സൂര്യ സ്കോർ ചെയ്തിട്ടുള്ളത്. ഏഷ്യ കപ്പിലെ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം കൂടി മോശമായതിനാൽ തിലക് മൂന്നാം നമ്പറിലും സൂര്യ നാലാം നമ്പറിലും വരാനാണ് സാധ്യത. അഭിഷേക്, ഗില്ല് എന്നിവരിൽ ആരാണ് പുറത്താകുന്നത് എന്നതിനനുസരിച്ച് ഇടങ്കയ്യൻ വലങ്കയ്യൻ കോംബോ കൊണ്ടുവരാൻ വേണ്ടി ഇവരുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരാനുള്ള സാധ്യതയുമുണ്ട്. വിക്കറ്റ് കീപ്പർമാരായി ജിതേഷ് ശർമ്മയും സഞ്ജു സാംസണുമാണ് ടീമിലുള്ളത്. ഇതിൽ സഞ്ജു തന്നെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടാനാണ് സാധ്യത. സഞ്ജു അഞ്ചാമനായി കളത്തിലിറങ്ങും. ആറാമത്തെ പൊസിഷനിൽ ശിവൻ ദുബെയും ഏഴാമത്തെ പൊസിഷനിൽ അക്സർ പട്ടേലും കളിക്കും. ബുംറയും അർഷ്ദീപ് സിംഗും പേസ് ബോളിങ്ങിനെ നയിക്കുമ്പോൾ ഹർഷിത് റാണയും ടീമിൽ ഇടം കണ്ടെത്താനാണ് സാധ്യത. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ കാര്യത്തിലാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരിൽ ഒരാളായിരിക്കും കളിക്കുക. ഇരുവരും മികച്ച ഫോമിലാണ്. സമീപകാലത്ത് മികച്ച ഫോമിലുള്ള കുൽദീപ് യാദവിനെ പലപ്പോഴും ബാറ്റിംഗ് ഡെപ്തിന്റെ പ്രാധാന്യം നൽകി ഗംഭീർ മാറ്റി നിർത്താറുണ്ട്. എന്നാൽ വരുൺ ചക്രവർത്തി നിലവിൽ ടി ട്വന്റിയിലെ ലോക ഒന്നാം നമ്പർ ബോളറാണ്. എന്തായാലും ഇവരിൽ ഒരാളായിരിക്കും കളിക്കുക എന്ന കാര്യം ഉറപ്പാണ്. സാധ്യതാ ടീം ഒന്നുകൂടി പറയാം. ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും Shubman ഗില്ലും കളിക്കും. തിലക് വർമ്മ, Surya Kumar Yadav, സഞ്ജു സാംസൺ, ശിവം ദുബെ, അക്സർ പട്ടേൽ എന്നിവരെല്ലാം കളിക്കുന്നതിനാൽ മികച്ച ബാറ്റിംഗ് ഡെപ്ത് തന്നെ ഇന്ത്യക്കുണ്ടാകും. ബുംറ, അർഷ്ദീപ്, ഹർഷിത് എന്നിവർ പേസ് ബോളർമാരായി കളിക്കും. ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവോ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയോ എത്തും. വരുൺ ചക്രവർത്തി കളിക്കാനാണ് കൂടുതൽ സാധ്യത.
വിവിധ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ഈ ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.